Paradise of Era and Isa.
Hello friends, me Ramshid. അപ്പം ഞങ്ങളെ കുഞ്ഞുമാമ കല്യാണം വീട്ടിലാണ് ഇട്ടത്. കല്യാണം വീട്ടിലൊരുക്കൊക്കെ എല്ലാവരും കണ്ടില്ലേ? കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ? ഇവിടെ ഫ്രണ്ടിൽ ലൈറ്റ് ഇട്ടടക്കം ഭംഗിയല്ലേ? മതിലുമായി. ഇതാണ് മാമാടെ വീട്. എന്തൊരു ഭംഗിയല്ലേ ഗൈസ്? ഉള്ളിൽ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം. കുറച്ച് കഴിയുമ്പോൾ പാട്ടൊക്കെ വെക്കാം. അപ്പം നമുക്ക് എല്ലാവരായിട്ടും കാണാം. ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. ഇതാണ് എൻ്റെ അനുമാമ പാട്ടാടാൻ പോണ. അനു മൈക്കൊക്കെ സെറ്റ് ചെയ്യണ്ട. അനുവിന് പാട്ട് പാടാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും നല്ല അടിച്ചുപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ ഫുൾ ഡാൻസ്. അപ്പം എല്ലാവരും ഫേവറേറ്റ് സോങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ജാട എച്ചിക്ക ജാട എച്ചിക്ക പോടാത്. പല്ലു ഡാൻസ് എല്ലാവരും കളിക്കണ്ടത് നല്ല ഉഷാറാണ്. ഞാൻ വെറുതെ കാത്തുക്കല്ലേ. വെച്ചിട്ട് എന്താ പുതിയ അപ്പള കുഞ്ഞുമാമ.
Are you ready for this?
Panish mama ഒരു പാട്ട് പാടാൻ പോവേണ്ട ഗൈസ്. എല്ലാവരും ഫുൾ ഫുൾ പവറാണ് കേട്ടോ. അടിപൊളിയല്ലേ ഗൈസ്? ഞങ്ങളെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെട്ട ഗൈസ്, ഇഷ്ടപ്പെട്ടതിന് കമൻറ്റ് ചെയ്യാൻ പറയാൻ മറക്കരുതേ.
കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. ചിരിതൂകും സുന്ദരിയായ മോളാണ്. കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്. കഥ പറയാൻ കാത്തിരുന്നൊരു പെണ്ണുണ്ട്. മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്. കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. നാണത്താൽ ചിരിതൂകും സുന്ദരിയായ മോളാണ് കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്.
അനീഷ് മാമയുടെ പാട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഇതിന്?
മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കാത്തിരുന്നു പെണ്ണുണ്ട്.
ഇതൊക്കെ എന്നെ അടിച്ച് പൊളി എന്ന് പറയണ. അപ്പം മന്നത്താത്തുണ്ട്, പിന്നെ ആസിയുണ്ട്, പിന്നെ പാത്തുണ്ട്. എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് വൻ ഇഷ്ടവും ചേനങ്ങൾ തരാൻ ആശയങ്ങൾ കൊണ്ട് നടക്കുകയാണ് ഇവിടെ. കുഞ്ഞുമാമനെ നടുവി കസേരക്ക് വെച്ചിരുത്തി ഒപ്പനൊക്കെ കളിക്കാണ്. നാളെ പച്ച ഡ്രസ് ഇട്ടിട്ടേക്കും എല്ലാവരും. അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ ഉണ്ടാട്ടാ. എല്ലാവരും മട്ടൻ ചുറ്റി ഒപ്പന കളിക്കും. പാട്ടൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വർത്താനം പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിനും കോപ്പി റൈറ്റ് വരൂല, അപ്പം നമ്മൾ ഔട്ടാവൂലേ. കുഞ്ഞുമാമ കല്യാണത്തിന് ഡാൻസ് ഒക്കെ കളിക്കാൻ ഞങ്ങൾ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ നിന്നാണ്. അപ്പൊ കുഞ്ഞുമാമ സ്റ്റേജിലൊക്കെ കസേര ഇരിക്കാണ്. എല്ലാവരും മട്ടൻ ചുറ്റി അടിപൊളി ഡാൻസ് ഒക്കെ കളിക്കുന്നു. കുറേ പാട്ടുണ്ട്. അല്ലു സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ച് ഞാൻ കയറിയിട്ടുണ്ടായില്ല. ഞാൻ അല്ലു ഡാൻസ് കളിക്കാൻ കണ്ടു. നല്ല പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അടിപൊളി കല്യാണങ്ങളൊക്കെ കൂടെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത അക്രുമാമ കല്യാണം, അക്രുമാമയാണ് കുറേ ഡാൻസ് ഒക്കെ കളിക്കണം. ഈ ഫാമിലി പവർഫുൾ ഫാമിലിയാണ്. കണ്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ലേ? എനിക്ക് ഡാൻസ് കളിക്കാൻ പറഞ്ഞു ഇവന് മടിയായിട്ട് അപ്പം ഞാൻ കളിച്ചില്ല. എനിക്ക് കാല് വേദനെടുത്തിട്ട് അവിടെ ഇരുന്ന് ഞാൻ. തിങ്കളാഴ്ച എൻ്റെ കല്യാണം. അപ്പം നാളെ മറ്റന്നൊക്കെ പരിപാടിയാണ്. ഇന്നതെ എൻ്റെ വീഡിയോ കാണുന്നില്ല. വീഡിയോ വീടൊക്കെ പറവൂരുണ്ടാ? എൻ്റെ കമന്റ് ചെയ്യണോട്ടാ. അവിടെ പറവൂരാണ് എല്ലാ ദിവസവും നിൽക്കാറേ. കല്യാണം കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് പോവും വീട്ടിക്ക്.
കൊയ്മ മൈലാഞ്ചിട്ടിട്ട ഗൈസ്, ഞാൻ നാളെ കാണിച്ചു തരാട്ടാ. എനിക്കൊരാമിത്താത്ത ഉണ്ട് കേട്ടാ. ആമിത്താത്ത എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. ആമിത്താത്തക്ക് മാത്രമേ അറിയുള്ളൂ. ആന്റിക്ക് മൈലാഞ്ചിട്ട് എന്നാ പറഞ്ഞാൽ മതി. ആമിത്താത്തനോ ഞാൻ പറഞ്ഞോളാം. അപ്പം ആമിത്താത്ത ഇട്ടരു. താത്ത ഹെന്നർച്ചിഷ്ടം അങ്ങനെ പൊക്കിക്കൊണ്ട് സ്റ്റേജിലൊക്കെ ഡാൻസ് കളിച്ചിട്ടാ. ഈ പാട്ട് എനിക്ക് അല്ലുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഡാൻസ് കളിക്കാൻ പറ്റിയ അടിപൊളി പാട്ടാണുള്ളത്. നിങ്ങളൊക്കെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കോ? ഉമ്മയുടെ ഫാമിലി എല്ലാവരും അടിച്ചു വിളിക്കാറുണ്ടോ? അതാ എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഇവിടെ വന്നാൽ കറങ്ങാനൊക്കെ പോവും. അപ്പൊ അവിടെ അനീഷ് മാമ ഇരുന്ന് മൈക്കി പാട്ട് ഞങ്ങൾ കാണിച്ചു തരാട്ടാ. കുറേ ഡാൻസൊക്കെ കളിച്ചപ്പോൾ എല്ലാവർക്കും വിശന്നപ്പ ഞങ്ങൾ ചോറൊക്കെ തിന്നു. പിന്നെ ഡാൻസ് കുറേ കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നിർത്തിയ. ഞങ്ങൾ പുറത്തിരുന്ന ഫുഡൊക്കെ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസായി. എല്ലാവരും ഞാൻ ഒരു ABC പാട്ടാടി. എനിക്ക് അനുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അതാരാ അനുവിനെ ഞാൻ കയറി ഡാൻസ് കളിച്ച്.
ചാഞ്ചക്കം തെങ്ങിനുണ്ട് താളത്തിൽ ആകാശത്താളവെട്ടം തീ കെട്ടും
എന്റെ അനുമാമ സ്റ്റേജിലൊക്കെ കയറി പാട്ടൊക്കെ പാടി എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്ത് ഞാനും പാട്ട് പാടി. ഞാൻ അത് കാണിച്ചു കേട്ടാ. പാട്ടല്ല പാടിയ, ഞങ്ങൾ ABCD ഞാൻ പാടിയ. ഞങ്ങൾ സ്കൂളിൽ വെച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാരാണ് ABCD പാടിയിട്ട്. അനു ആർക്കും മൈക്ക് കൊടുക്കണില്ല. ഇല്ല, അനു കുറേ പാട്ട് പാടി. അനുവിന് പണ്ടത്തെ പാട്ടാണ് ഭയങ്കര ഇഷ്ടമാണ്. അതാ അനു പണ്ടത്തെ പാട്ട് പാടി. ഞാൻ ഈ പാട്ടൊന്നും കേട്ടിട്ടില്ല കേട്ടാ. അപ്പം ഞാൻ അടിച്ച് പൊളി പാട്ടൊക്കെ പാടാൻ പറഞ്ഞു. അനുവിന് അങ്ങനത്തെ പാട്ടാ ഇഷ്ടാധാരം. അനു ആ പാട്ടോടി. അനീഷ് മാമ സ്റ്റേജിൽ കിടന്ന് ഡാൻസ് കളിക്കാൻ നോക്കിയേ. എല്ലാവരും എന്റെ കോമഡിയാണ് കേട്ടോ. ഇതുകൊണ്ടിട്ട് എല്ലാവരും ചിരിക്കുന്നു.
അതിനാർക്കും Mic കൊടുക്കാണ്ട് ഗണേഷ് മാമയായിട്ട് പാടിയിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ കൂടെ കിടന്ന് ഡാൻസൊക്കെ കുറേ കളിച്ച്. ആ സ്റ്റേജിൽ നിൽക്കണ ആരടന്നാ ആസിയും പാത്തു വെള്ളിട്ട ആസി, ആ ഓറഞ്ച് ഇട്ട പാത്തു. അപ്പൊ അല്ലു ഓടി കയറിയിട്ടുണ്ട്. അല്ലു ആ ബ്ലൂ ഇട്ടിട്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാനാണ് ആ പിങ്ക് ഇട്ടേക്കണ. അതാണ് ഞങ്ങൾ ഈ ബുക്കാക്ക ആ വെള്ളിട്ടത്. അപ്പൊ ഞങ്ങളെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. അതാരോ ഞങ്ങൾ കളിക്കണം. ഞങ്ങളെ ഡാൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? അടുത്തതായി പാടാൻ പോണ നമ്മളെ ഷമീർ മാമ കേട്ടോ. ഷമീർ മാമാനെ എല്ലാവർക്കും അറിയൂലേ? ഇന്നലെ ചിക്കിങ്ങൊക്കെ ഓക്കെ. ഷമീർ മാമ എല്ലാവരും അഞ്ചമാനിലെ എന്നിട്ടാ.
Hello, hello, hello.
കുഞ്ഞുമാമയുടെ കല്യാണമായിട്ട് എല്ലാവരും വന്നേണ്. ഷമീർ കാക്കാടെ ബാക്കിൽ കിളി പോലെ പറക്കണ മന്ന താത്തയാണ്. അതാണ് ഷമീർ മാമാടെ മക്കള്. മന്ന താത്ത ബുക്കാക്കാണ് ഷമീർ മാമാടെ മക്കള്. ഞങ്ങളൊക്കെ വലിയ പാട്ടായിരുന്നു അല്ല, അന്നു എൻ്റെ വലിയ പാട്ടാണ്. പക്ഷെ എല്ലാവരും കല്യാണം വീട്ടിൽ പാട്ടോടി. ഇതൊക്കെ നല്ല ഇൻട്രസ്റ്റാണല്ലേ? അപ്പ നിങ്ങളൊക്കെ നല്ല ഉഷാറായി പാടാറുണ്ടോ ഗൈസ്? ഉണ്ടെന്ന് കമന്റ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടാ. ഫുള്ളും കാണണം നിങ്ങളൊക്കെ. ഷമീർ മാമ ഹിന്ദി പാട്ടാണ് കേട്ടോ, ഒക്കെ മലയാളവും. ഷമീർ മാമേ മച്ചായി ഇവിടെ അല്ലേ, എൻ്റെ മേനിയിലല്ലേ? അപ്പൊ ഷമീർ മാമാക്ക് ഹിന്ദി അറിയുള്ളൂ. പക്ഷെ അനൂനറിയാട്ടാ, അനൂനറിയാട്ടാ ഹിന്ദി. എല്ലാവരും ഡാൻസ് ഒക്കെ കളിക്കാൻ കൊടുക്കാൻ ABCD ഞാൻ പാടാൻ പോണം. എല്ലാവരും കേട്ടോക്കെ. C D E F G H I J K L M N O P Q R S T U V W X Y and Z. Now I know my ABC. Next I want to sing with me. Thank you.
വെണ്ണില ചന്ദനക്കിണ്ണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേ കുട്ടിമാമ എല്ലാവരും പാട്ടൊക്കെ പാടുന്നു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെൽ ബട്ടൺ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഗ്രീൻ കളർ ഡ്രസ്സൊക്കെ ഇരിക്കുന്ന നിങ്ങൾക്ക് വീഡിയോ ഇടട്ടാ. Tata, bye bye, love you all.
മാങ്ങ കടിച്ചു.